ചങ്കളെ, ഒരു യൂട്യൂബർമാരും ഒരു വ്ളോഗേഴ്സും എത്താത്ത ഒരു നാട്ടിലാണ് ഞങ്ങളുള്ളത്. പൂതാറ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അട്ടപ്പാടി പൂതാറ് എന്ന് പറയുന്ന ഒരു നാട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. സ്ഥലമാട്ടാ അല്ലേ?
അതെ അതെ.
ഇവിടേക്ക് അധികം ആർക്കും എത്തിപ്പെടാൻ കഴിയില്ല അല്ലേ?
എത്തൊക്കെ ചെയ്യാൻ വണ്ടി ഉണ്ടെങ്കിൽ വരും. ഇപ്പൊ ഒന്നും വണ്ടി വരില്ല.
വണ്ടി വരുന്നില്ല.
ഇല്ല.
ഇവിടേക്ക് അധികം ആരും എത്തിയിട്ടുണ്ടാവില്ല അല്ലേ?
അതൊക്കെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടാവും. മണിയേട്ടാ, ആ കുണ്ടുക്ക് ഇറങ്ങണം.
ഇല്ലേ, ദജ്ജനെ പോയേ. ഇതാണല്ലേ മണിക്കതാണ്ടോ ദജ്ജ കുറച്ചോളേ.
കിലോമീറ്റർ പോണ അത് കാണും പോലെയല്ല.
ഭൂതാറിലേക്കുള്ള റോഡാ അതൊക്കെ. വണ്ടികൾ പോയിരുന്ന സ്ഥലമാണ്. പക്ഷെ എന്നാലും ഒരു അര കിലോമീറ്റർ പെരും മഴയത്ത് ആകെ ഇടിഞ്ഞ് തൂഫാനായി കിടക്കുകയാണ്. മണിക്കാ, എന്താല്ലേ ഭൂതാറിന്റെ റോഡവസ്ഥ? ഇതാണ് ഭൂതാർക്കുള്ള റോഡ്. കണ്ടോളി മക്കളെ. നോക്കാനികളെ പോലെ മൂത്രമൊഴിക്കാൻ പോവാ. ആയ് ആയ്, അവിടെ ഇരുന്നോളി. ഞാൻ താഴത്ത് പോയിട്ട് എങ്ങനെ ഇരിക്കുക? താഴത്ത് പോയിട്ട്.
അത് വണ്ടി പോകുമോ?
ആ, അത് കാണാം. ഓ.
എന്നാ പോലെ.
ആ.
പോവാ.
ആ വീഡിയോ ഒക്കെ എടുത്തോളി നല്ലോണം. കണ്ടോ കൃഷി കണ്ടോ? അടക്കത്തോട്ടം നോക്കി ഏത് മലയിലാന്ന് അത് കണ്ടോ? ആ, പിന്നെ ആ കുണ്ടുക്ക് ഒരു മനുഷ്യനും ഇല്ല. അതാ കണ്ടോ, ഊരില് ഒക്കെ വാതിലടച്ചിട്ടു.
അതെന്താ ഒരു അവിടെ ഇല്ല, ആരും
എല്ലാം അപ്പുറത്തെ കുണ്ടിലോ ഇപ്പുറത്തെ കുണ്ടിലോ ഉണ്ടാവും തൊഴിലുറപ്പ്.
തൊഴിലുറപ്പ് പണിക്കോ?
ആ, പോവല്ലേ?
ഭൂതാറാണ് ഇതാ കാണുന്നത്. ഭൂതാറ് ആദിവാസികൾ തന്നെ പ്രത്യേകതരം ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ ആണ്.
മുടുകന്മാര്.
മുടുകന്മാരി എന്ന് പറഞ്ഞ ആളുകളാണ് ഇതായി കാണുന്ന ഏരിയയിൽ താമസിക്കുന്നത്.